ബാറക്മോർ മനസ്സോടെയുള്ള കാഴ്ചയായി സ്വയം അർപ്പിക്കുകയും ഞങ്ങളുടെ മനുഷ്യവർഗത്തോട് കോപിച്ചിരുന്ന പിതാവായ ദൈവത്തെ തൻ്റെ തിരുമേനിയുടെ ബലിയാൽ നിരപ്പാക്കുകയും മേലുള്ളവരെയും താഴെയുള്ളവരെയും യോജിപ്പിക്കുകയും തൻ്റെ വിലയേറിയ രക്തത്താൽ സകലരെയും രമ്യപ്പെടുത്തുകയും ചെയ്ത ആചാര്യനും പ്രധാനാചാര്യനുമായ മിശിഹാ തമ്പുരാനെ, സകലത്തിൻ്റെയും നാഥ, നിന്റെ കരുണയാലും ദയാലും ഈ നേരത്തിൽ നിന്റെ മുമ്പാകെ നിൽക്കുന്ന എൻ്റെ ബലഹീനതയെ നീ കൈക്കൊള്ളണമേ. എൻ്റെ ആത്മാവിൻ്റെ അശുദ്ധതയിൽ സൂക്ഷിച്ച് നോക്കിയിട്ട് നിന്റെ പരിശുദ്ധ റൂഹായുടെ കൃപയിൽ നിന്ന് ഈ നിന്റെ മക്കളെ നീ വിരോധിക്കരുതേ. എൻ്റെ കർത്താവേ, എൻ്റെ കുറ്റങ്ങളും പിഴകളും നിമിത്തം എൻ്റെ വിചാരങ്ങളുടെ അശുദ്ധതയിൽ നീ സൂക്ഷിച്ചിട്ട് ഈ നിന്റെ ഇടവകയിൽ നിന്ന് ഇപ്പോൾ നിന്റെ തിരുമുഖത്തെ നീ തിരിച്ചു കളയരുതേ. എൻ്റെ കർത്താവേ, എൻ്റെ നിരൂപണയുടെ മലിനത നീ പരിശോധിച്ച് നിന്റെ ആടുകളുടെ നിലവിളിയിൽ നിന്ന് നീ ഉദാസീനമായിരിക്കരുതേ. എൻ്റെ കർത്താവേ, ഞാൻ ചെയ്തു പോയിട്ടുള്ള അധർമ്മങ്ങളിൽ നീ സൂക്ഷിച്ചിട്ട് ഈ നിന്റെ മക്കളിൽ നിന്ന് നിന്റെ കരുണയാകുന്ന കൃപയെ നീ അകറ്റിക്കളയരുതേ. എൻ്റെ കർത്താവേ, എൻ്റെ കൈകൾ ചെയ്തിട്ടുള്ള അന്യായങ്ങളും പാപങ്ങളും നിമിത്തം നിന്റെ തിരുനാമത്തെ വഹിച്ചിരിക്കുന്നവരുടെ കുർബാനകളിൽ നിനക്ക് വെറുപ്പ് തോന്നരുതേ. എൻ്റെ കർത്താവേ, നിന്റെ മുമ്പാകെ വച്ചിരിക്കുന്ന ഈ കുർബാനയിൽ നിന്ന് എൻ്റെ ശരീരത്തിൻ്റെ പിഴകളും എൻ്റെ ആത്മാവിൻ്റെ വഷളത്വവും നിമിത്തം നീ ഉദാസീനനായിരിക്കരുതേ. കർത്താവേ, പാപിയും അശുദ്ധനും എന്ന പോലെ എന്നിൽ സൂക്ഷിക്കുകയും എൻ്റെ നിമിത്തം ഈ നിന്റെ മക്കളോട് നീ കോപിക്കുകയും അരുതേ. കർത്താവേ, എൻ്റെ നാവ് കൊണ്ട് ഉച്ചരിക്കപ്പെട്ടിട്ടുള്ള നിന്ദ്യങ്ങളായ സംസാരങ്ങളെ നീ ഓർക്കരുതേ. കണ്ടാലും ഈ നേരത്തിൽ നിന്റെ മുമ്പാകെ കൂടിയിരിക്കുന്ന നിന്റെ സഭയ്ക്ക് അനുഗ്രഹങ്ങളും കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ പ്രാർത്ഥനകളും യാചനകളും നിഷ്പ്രയോജനങ്ങളായി തീർന്നു പോകരുതേ.
എൻ്റെ കർത്താവേ, എൻ്റെ സ്വന്തം തിന്മയിൽ നീ സൂക്ഷിച്ചിട്ട് രക്ഷിക്കപ്പെട്ടവരും നിന്റെ വിലയേറിയ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ളവരുമായവരിൽ നിന്ന് നിന്റെ കരുണയുടെ ദാനത്തെ നീ വിരോധിക്കരുതേ. പിന്നെയോ എൻ്റെ കർത്താവ് എൻ്റെ ദൈവവുമായുള്ളവേ, നിന്റെ ചെവി ചായിച്ച് ഈ മഹാപാപിയായ അടിയൻ്റെ ഈ പ്രാർത്ഥനാ യാചനകളെയും അപേക്ഷകളെയും നീ ശ്രദ്ധിച്ചു കേൾക്കണമേ. എൻ്റെ പിഴകളെ പരിഹരിക്കണമേ. എൻ്റെ പാപങ്ങളുടെ മാലിന്യത്തെ നീ കഴുകിക്കളയണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ അശുദ്ധതയെ നിർമ്മലീകരിക്കണമേ. നിന്റെ കരുണയാകുന്ന സോപ്പായാൽ എൻ്റെ കറകളെ വെണ്മയാക്കണമേ. പാപത്തിൻ്റെ സകല മലിനതയിൽ നിന്നും എൻ്റെ നിരൂപണയെ വെടിപ്പാക്കണമേ. എൻ്റെ അധരങ്ങൾ വിനോദകരവും ആക്ഷേപകരവും നിന്ദാകരവുമായ വാക്കുകൾ സംസാരിക്കുവാനിടയാകത്തക്കവണ്ണം എൻ്റെ വായിക്കും എൻ്റെ നിരൂപണയ്ക്കും നീ കാവൽക്കാരനെ നിയമിക്കണമേ. ഉണർവിലും ഉറക്കത്തിലും എൻ്റെ നേരെ ജ്വലിക്കുന്ന നിന്ദ്യങ്ങളും അശുദ്ധങ്ങളുമായ വിചാരങ്ങളാൽ എൻ്റെ ഹൃദയം മലിനപ്പെടുവാനിടയാകരുതേ. വ്യർത്ഥമായ സ്മരണകളിലും അന്യമായ ചിന്തകളിൽ ഉൾപ്പെടാതിരിപ്പാനായി നിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള ഭയത്താൽ എൻ്റെ നിരൂപണങ്ങളെ നീ ബന്ധിക്കണമേ. കർത്താവേ, ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വെടിപ്പോടെ ഞാൻ നിന്നെ വിളിക്കുവാനും നീ എന്നോട് ഉത്തരമരുളുവാനും ഞാൻ അപേക്ഷിക്കുവാനും എനിക്കും ഈ വിശുദ്ധ കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്ന ഈ സമയത്ത് നിന്റെ മുമ്പാകെ നിൽക്കുന്ന ഈ നിന്റെ ഇടവക മുഴുവനായ അനുഗ്രഹങ്ങളും കരുണയും പാപങ്ങളുടെ മോചനം കൈക്കൊള്ളുവാനായിട്ട് നീ കൃപ ചെയ്യുമാറാകണമേ. എന്തെന്നാൽ നീ ഉത്തമനും മനുഷ്യരെ സ്നേഹിക്കുന്നവനുമാകുന്നു. നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതി ബഹുമാനയോഗ്യമായിരിക്കുന്നു. ഹോശോ വബുക്കൂനസ്ബാൻ ലോൽമീ.